UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. യഥാർത്ഥത്തിൽ കച്ചത്തീവ് ഇന്ത്യയുടെ ഭാഗമല്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന മണിക്കൂറുകളിൽ കച്ചത്തീവിനെ ശ്രീലങ്കയുടെ ഭാഗമാക്കിയത് മുൻ പ്രധാനമന്ത്രിമാരുടെ പിടിപ്പുകേടാണ് എന്ന ആരോപണം നടത്തിയത്? ഉത്തരം വളരെ ലളിതമാണ്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ 205 ലക്ഷം കോടി കടത്തിന്മേൽ അടയിരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഈ രാജ്യത്തോട് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ. മറ്റൊന്ന്, ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അരുണാചൽ പ്രദേശിലെ 30 സ്ഥലങ്ങളുടെ പേര് മാറ്റിയുള്ള നാലാമത്തെ പട്ടിക ചൈന ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കണം, അത്ര തന്നെ. ഇനി എന്താണ് ഈ കച്ചത്തീവ് ആരോപണമെന്ന് നമുക്ക് നോക്കാം. വെറും 284 ഏക്കർ മാത്രം വലിപ്പമുള്ള ജനവാസമില്ലാത്ത ഒരു ദ്വീപാണ് കച്ചത്തീവ്. 17-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള രേഖയനുസരിച്ച് കച്ചത്തീവ് പഴയ സിലോണിന്റെ ഭാഗമാണ്. പിന്നീട് ഈ പ്രദേശം രാമനാടിന്റെ ഭാഗമായി എന്ന് പറയപ്പെടുന്നു. 1974 ഇന്ദിരാഗാന്ധി ശ്രീലങ്കയ്ക്ക് ഈ ഭൂപ്രദേശം വിട്ടുകൊടുത്തു എന്നാണ് BJPയുടെ ആരോപണം. യഥാർത്ഥത്തിൽ 1921, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് കച്ചത്തീവ് ശ്രീലങ്കയുടെ സമുദ്രാതിർത്തിക്കുള്ളിലാണ് എന്ന് രാമനാടും സിലോണും തമ്മിൽ പരസ്പര ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. മുൻ ഭരണകൂടം അംഗീകരിച്ച ഒരു വ്യവസ്ഥയെ നെഹ്റുവും അംഗീകരിച്ചു. 1974 ശ്രീലങ്കയുമായുള്ള ബന്ധം ദൃഢമാക്കുന്നതിന് ഇന്ദിരാഗാന്ധിയും അതിനെ ശരിവെച്ചു, അംഗീകരിച്ചു. ഈ ഡീൽ അനുസരിച്ച് തമിഴ് വംശജർക്ക് ഇവിടെ മത്സ്യബന്ധനം നടത്താനും ഈ ദ്വീപിൽ വിശ്രമിക്കാനും രണ്ടു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ശ്രീലങ്കയിൽ നരകയാതന അനുഭവിച്ചുകൊണ്ടിരുന്ന 6 ലക്ഷത്തിൽ പരം തമിഴ് കുടുംബങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കൂടിയാണ് അന്ന് ഈ ധാരണ അംഗീകരിക്കാൻ ഇന്ദിരാഗാന്ധി തീരുമാനിച്ചത്. ഇതുമാത്രമാണ് വാസ്തവം. പക്ഷെ പിന്നീട് മീൻപിടുത്തത്തിനെത്തുന്ന തമിഴ് ജനതയ്ക്ക് ശ്രീലങ്കൻ ജനതയിൽ നിന്നും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത് പരിഗണിച്ച് കച്ചത്തീവ് തിരിച്ചു പിടിക്കണമെന്ന് സ്റ്റാലിൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. പക്ഷേ മറുപടി ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, 2015 ജയശങ്കർ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നപ്പോൾ അന്ന് ലഭിച്ച ഒരു വിവരാവകാശത്തിന് മറുപടി കൊടുത്തത് ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ ഭൂമി വിട്ടുകൊടുക്കുന്നതിന്റെയോ ഏറ്റെടുക്കുന്നതിന്റെയോ വിഷയമല്ല ഇത്. ഇന്ത്യയും ശ്രീലങ്കയുമായുള്ള സമുദ്രാതിർത്തി സംബന്ധിച്ച കരാർ അനുസരിച്ച് കച്ചത്തീവ് ശ്രീലങ്കയുടെ ഭാഗമാണ് എന്ന്. ഈ പറഞ്ഞ ജയശങ്കർ തന്നെയാണ് കഴിഞ്ഞ ദിവസം രേഖകളുമെടുത്ത് പത്രസമ്മേളനം നടത്തിയത് എന്ന് ഓർക്കണം. 2015 രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റാണ് എന്നും നമ്മൾ ഓർക്കണം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും കച്ചത്തീവെന്ന് മിണ്ടാത്ത പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വിഷയം കോൺഗ്രസിന് നേരെ വലിയൊരു ആരോപണമായി കൊണ്ടുവന്നതിന്റെ റൂട്ട് മാപ്പ് കൂടി ഒന്ന് പരിശോധിക്കാം.
മാർച്ച് 5-ന് BJP അധ്യക്ഷൻ K Annamalai ഇത് സംബന്ധിച്ച് ഒരു വിവരാവകാശം വയ്ക്കുന്നു. മാർച്ച് 12-ന് മറുപടി ലഭിക്കുന്നു. BJP അധ്യക്ഷൻ ലഭിച്ച ആ രേഖ പിറ്റേ ദിവസം പത്രവാർത്തയാകുന്നു. ആ പത്രവാർത്തയെടുത്ത് മോദി ട്വീറ്റ് ചെയ്യുന്നു. പിന്നാലെ S Jaishankar പത്രസമ്മേളനം നടത്തുന്നു. നോക്കൂ, സർക്കാരിന്റെ കയ്യിലുള്ള ഒരു വിവരം അത് പത്രവാർത്തയായി ട്വീറ്റ് ചെയ്യേണ്ട ഗതികേട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കുണ്ടോ? സ്വന്തം കയ്യിലിരിക്കുന്ന വിവരമാണ് ഇത് എന്നോർക്കണം. പുതിയ വസ്തുതകളെന്നാണ് മോഡി ട്വീറ്റിന് കൊടുത്ത തലക്കെട്ട്. അതിനർത്ഥം 10 വർഷമായി ഭരിക്കുന്ന മോദിക്ക് കച്ചത്തീവിനെ കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല എന്നാണോ? അല്ല, നരേന്ദ്രമോദിക്ക് അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷേ അയാൾ മനഃപൂർവ്വം ഇങ്ങനെയൊരു ആരോപണം നടത്തി തമിഴ് ജനതയെ ഭിന്നിപ്പിച്ച് അധികാരം പിടിക്കാൻ നോക്കുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ പഴയ ബുദ്ധി. രാജ്യത്തെക്കുറിച്ച് അത്ര വലിയ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ 10 വർഷമായി ഭരണം കയ്യിലുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ദേശസ്നേഹം വർദ്ധിക്കും വിധത്തിൽ ഒരു യുദ്ധം തന്നെ നടത്തി കച്ചത്തീവ് പിടിക്കാൻ എന്താണ് മോദിക്ക് കഴിയാതെ പോയത്? ഇനി കോൺഗ്രസിന്റെ പിടിപ്പുകേട് എന്ന് അലറി വിളിക്കുന്ന നുണയുടെ പെരുമഴ തീർത്ത് രാജ്യത്തെ ജനങ്ങളെ വെറും പൊട്ടന്മാരാക്കി മാറ്റുന്ന മോദിയോടാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യ രാജ്യത്തിന്റെ വിസ്തീർണം 12% വർദ്ധിപ്പിച്ചത്. ജമ്മു കാശ്മീരും ജുനഗഡും ഹൈദരാബാദും ഗോവയും അടക്കം നിരവധി പ്രദേശങ്ങൾ നെഹ്റു പിടിച്ചെടുത്ത് ഇന്ത്യയോട് ചേർത്ത് വച്ചു. 1974 ചൈനയുടെ പക്കൽ നിന്നും സിക്കിമിനെ അടർത്തിയെടുത്ത് ഇന്ത്യയുടെ മണ്ണിനോട് കൂട്ടിച്ചേർത്തത് ഇന്ദിരാഗാന്ധിയാണ്. സിയാച്ചിൻ എന്ന ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതും ഇന്ദിരയാണ്. മറ്റൊന്ന്, പാകിസ്ഥാനെ വളരെ തന്ത്രപരമായി വിഭജിച്ച് ബംഗ്ലാദേശ് എന്ന രാജ്യം സൃഷ്ടിച്ചു. ബംഗ്ലാദേശിനെ ഇന്ത്യയുടെ സൗഹൃദ രാജ്യമാക്കിയതും ഇന്ദിരാഗാന്ധിയുടെ മിടുക്കാണ്. ഒരു വിദേശ രാജ്യത്തിന്റെ മുൻപിൽ അടിയറവ് പറഞ്ഞിട്ടില്ല ഇന്ദിര. ഇന്ത്യ പാക് യുദ്ധമുണ്ടായപ്പോൾ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട അമേരിക്കയെ കെട്ടുകെട്ടിച്ച ചരിത്രവും ഇന്ദിരയ്ക്കുണ്ട്. ആ ഇന്ദിര കേവലം ഒരു ശ്രീലങ്കയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തി എന്ന് പറഞ്ഞാൽ അത് അപഹാസ്യമാണ്. ഇനി തീവ്ര ദേശസ്നേഹിയായ മോദിയുടെ സംഭാവന നോക്കാം. ഗാൽവാൻ താഴ്വരയിൽ ചൈനയുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ചൈനയ്ക്ക് 4067 സ്ക്വയർ കിലോമീറ്റർ വിട്ടുകൊടുത്തു മോദി. കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാന് 10 സ്ക്വയർ കിലോമീറ്റർ തന്ത്രപ്രധാനമായ യുദ്ധഭൂമിയാണ് BJP പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി പാകിസ്ഥാന് വിട്ടുകൊടുത്തത്. 2015 40.7 സ്ക്വയർ കിലോമീറ്റർ ഭൂമി മോദി ബംഗ്ലാദേശിന് വിട്ടുകൊടുത്തു. എന്നുവെച്ചാൽ BJP ഭരിച്ചപ്പോഴൊക്കെ ഇന്ത്യയുടെ ഭൂപ്രദേശം നമുക്ക് നഷ്ടപ്പെട്ടിട്ടേയുള്ളൂ.
നിങ്ങൾ പുൽവാമ ഓർക്കുന്നുണ്ടാകും. 2019 ഫെബ്രുവരി 14-നാണ് പുൽവാമ ആക്രമണം നടക്കുന്നത്. 2019 ഏപ്രിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ദേശീയതാവാദം അന്ന് പുൽവാമയായിരുന്നു. അയാൾ ചെയ്തു വെച്ച വികസന പ്രവർത്തനങ്ങൾ ഒന്നുമായിരുന്നില്ല. പുൽവാമ ആക്രമണം നടക്കുമ്പോൾ നരേന്ദ്രമോദി ഏതോ കാട്ടിൽ വീഡിയോ ഷൂട്ടിങ്ങിലായിരുന്നു. ജമ്മു കാശ്മീരിന്റെ അന്നത്തെ ഗവർണർ സത്യപാൽ മാലിക് പറഞ്ഞു, അന്ന് നമ്മുടെ 40 ഇന്ത്യൻ ഭടന്മാർ കൊല ചെയ്യപ്പെട്ടതിന്റെ കാരണം കേന്ദ്ര സർക്കാരാണ്, നരേന്ദ്രമോദിയാണ് എന്ന്. പക്ഷെ ഗവർണറോട് മിണ്ടരുത്, വീഴ്ച മറച്ചുവെക്കണമെന്ന് അന്ന് മോദി ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ജവാന്മാരെ വിമാനമാർഗം കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ആഭ്യന്തര മന്ത്രാലയം അത് നിഷേധിക്കുകയാണ് ചെയ്തത്. മുൻ സൈനിക മേധാവി ശങ്കർ റോയ് ചൗധരിയും പറഞ്ഞു, പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ് എന്ന്. എന്തായാലും പുൽവാമയെ മുൻനിർത്തി ദേശീയതാവാദത്തെ ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പിൽ മോദി വിജയം നേടി. ഇത്തവണ മോദി സൃഷ്ടിച്ചിരിക്കുന്ന പുതിയ ആയുധം കച്ചത്തീവാണ്. ദയവായി ജനങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മോദി 50 വർഷത്തിനു മുമ്പുള്ള ഒരു ന്യായവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് congress ഇനെ പഠിപ്പിക്കാൻ വരരുത്. മോദി 10 വർഷമിരുന്ന കസേര പോലും congress ഇന്റെ സംഭാവനയാണ്. ഇന്ത്യ ഉണ്ടാക്കിയത് congress ആണ്, ഗാന്ധിയാണ്, നെഹ്റുവാണ്, പട്ടേലാണ്, അംബേദ്കറാണ്. അങ്ങനെ ശതകോടി മനുഷ്യരാണ്. അവരുടേതാണ് ഇന്ത്യ, നമ്മുടേതാണ് ഇന്ത്യ. എന്തായാലും പുൽവാമയെ മുൻനിർത്തി ദേശീയതാവാദത്തെ ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പിൽ മോദി വിജയം നേടി. ഇത്തവണ മോദി സൃഷ്ടിച്ചിരിക്കുന്ന പുതിയ ആയുധം കച്ചത്തീവാണ്. ദയവായി ജനങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മോദി 50 വർഷത്തിനു മുമ്പുള്ള ഒരു ന്യായവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് congress ഇനെ പഠിപ്പിക്കാൻ വരരുത്. മോദി 10 വർഷമിരുന്ന കസേര പോലും congress ഇന്റെ സംഭാവനയാണ്. ഇന്ത്യ ഉണ്ടാക്കിയത് congress ആണ്, ഗാന്ധിയാണ്, നെഹ്റുവാണ്, പട്ടേലാണ്, അംബേദ്കറാണ്. അങ്ങനെ ശതകോടി മനുഷ്യരാണ്. അവരുടേതാണ് ഇന്ത്യ, നമ്മുടേതാണ് ഇന്ത്യ.